രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷം ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് നടന്നു. ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിന ചടങ്ങിൽ പതാക ഉയർത്തിയ ശേഷം മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദേശം നൽകി. രാജ്യം പ്രതികൂല ചുറ്റുപാടുകളെ അതിജീവിച്ച് വികസന പാതയിലൂടെ മുന്നേറുകയാണെന്നും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഇടുക്കി ജില്ലയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
മാസ്റ്റർ സത്യനാഥ്, മാസ്റ്റർ ഹരിഗോവിന്ദാർ നയിക്കുന്ന പിന്നെ Student Police Cadets Girls Platoon വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു.
രാജ്യം പ്രതികൂല ചുറ്റുപാടുകളെ അതിജീവിച്ച് വികസന പാതയിലൂടെ മുന്നേറുകയാണെന്നും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഇടുക്കി ജില്ലയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, വ്യാവസായിക മേഖലയിൽ, ടൂറിസം രംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ രൂപപ്പെടുത്തി പൊതുവിദ്യാലയങ്ങളെ ശാക്തീകരിക്കുവാനും വിദ്യാർത്ഥികൾക്ക് പ്രീ പ്രൈമറി മുതൽ 12-ാം ക്ലാസ് വരെ നല്ല രീതിയിൽ പഠിച്ച് വളരുവാനുള്ള അവസരവും നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമാക്കിയിരിക്കുന്നു.
75-ാം റിപ്പബ്ലിക് ദിന പരേഡിൽ പോലീസ്, വനം വകുപ്പ്, excise, fire force, NCC, student police, scout and guides എന്നിങ്ങനെ അണിനിരന്നു. ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി.കെ. വിഷ്ണു പ്രദീപ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പുതല മേധാവികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Idukki.